വർദ്ധിച്ചു വരുന്ന വ്യാവസായിക ആവശ്യകതയും രൂക്ഷമായ തൊഴിൽ ശക്തി ക്ഷാമവും റഷ്യയെ ഒരു സുപ്രധാന തൊഴിൽ നയ മാറ്റത്തിന് പ്രേരിപ്പിക്കുകയാണ്. 2025 അവസാനത്തോടെ 10 ലക്ഷം വരെ വൈവിധ്യമുള്ള ഇന്ത്യൻ പ്രൊഫഷണലുകളെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ റഷ്യ പദ്ധതിയിടുന്നതായി മുതിർന്ന റഷ്യൻ ബിസിനസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഈ നീക്കം ഇന്ത്യ റഷ്യ ബന്ധങ്ങളിൽ പുതിയൊരു അധ്യായം കുറിക്കുകയും ആഗോള തൊഴിൽ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്യും. റഷ്യയുടെ ഈ തന്ത്രപരമായ നീക്കം അവരുടെ വ്യവസായ മേഖല നേരിടുന്ന വെല്ലുവിളികളെയും രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെയും എങ്ങനെ സ്വാധീനിക്കുമെന്നും വിശദമായി പരിശോധിക്കാം. റഷ്യ വാർത്താ ഏജൻസിയായ റോസ് ബിസിനസ് കൺസൾട്ടിംഗ് നൽകിയ അഭിമുഖത്തിൽ Ural Chamber of Commerce and ഇൻഡസ്ട്രിയുടെ തലവനായ ആൻഡ്രി ബെസഡിൻ ആണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. റഷ്യൻ വ്യവസായ മേഖല, പ്രത്യേകിച്ച് പ്രതിരോധ അടിസ്ഥാന സൗകര്യ മേഖലകളുമായി ബന്ധപ്പെട്ട നിർണായക വ്യവസായങ്ങൾ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ രൂക്ഷമായ ക്ഷാമം നേരിടുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റഷ്യയുടെ ജനസംഖ്യാ പ്രവണതകളാണ് ഈ ക്ഷാമത്തിന്റെ ഒരു പ്രധാന കാരണം. ജനന നിരക്ക് കുറയുകയും വാർദ്ധക്യകാലത്തിലെത്തുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്യുന്ന ഒരു രാജ്യത്ത് യുവ തൊഴിലാളികളുടെ ലഭ്യത കുറയുന്നത് സ്വാഭാവികമാണ്. യുവ റഷ്യക്കാർ ഫാക്ടറികളിൽ കായികാധ്വാനം ആവശ്യമുള്ള ജോലികൾ ചെയ്യാൻ മടിക്കുന്നുണ്ടെന്നും ബെസഡിൻ പറയുന്നു. ആധുനിക വിദ്യാഭ്യാസം നേടിയ യുവതലമുറ കൂടുതൽ ആധുനികവും വെല്ലുവിളി നിറഞ്ഞതുമായ തൊഴിൽ മേഖലകളിലേക്ക് തിരിയുന്ന പ്രവണത റഷ്യയിലും പ്രകടമാണ്. ഇതിനോടൊപ്പം നിലവിൽ യുക്രൈനുമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവും തൊഴിൽ ശക്തി ക്ഷാമം വർദ്ധിപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. രാജ്യത്തെ നിരവധി വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെയും യുവാക്കളെയും യുദ്ധമുന്നണിയിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ഇത് ആഭ്യന്തര തൊഴിലാളി സംഘത്തെ ഗണ്യമായി വെട്ടിക്കുറയ്ക്കുകയും നിർമ്മാണ വ്യവസായിക മേഖലകളിൽ മനുഷ്യശേഷിയുടെ വലിയൊരു കുറവ് വരുത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വിദേശ തൊഴിലാളികളെ ഇറക്കുമതി ചെയ്യാനുള്ള ശ്രമങ്ങൾ ക്രെംലിൻ ത്വരിതപ്പെടുകയാണ്. റഷ്യൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 2030 ആവുമ്പോഴേക്കും രാജ്യം 3.1 ദശലക്ഷം തൊഴിലാളികളുടെ കുറവ് നേരിടും. പ്രത്യേകിച്ച് ഹൈടെക് വിദഗ്ധ തൊഴിലാളികൾ ആവശ്യമുള്ള വ്യവസായങ്ങളിൽ ഈ കുറവ് രൂക്ഷമായിരിക്കും. ഇത് ലഘൂകരിക്കുന്നതിനായി യോഗ്യതയുള്ള വിദേശ തൊഴിലാളികൾക്കുള്ള 2025-ലെ ക്വാട്ടയിൽ 50% വർധനവ് വരുത്താൻ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വർഷം ഇത് 1,54,000 ആയിരുന്നു. എന്നാൽ 1 ദശലക്ഷം ഇന്ത്യൻ തൊഴിലാളികളെ ഇറക്കുമതി ചെയ്യാനുള്ള പദ്ധതി ഉണ്ടായിട്ടും ഔദ്യോഗിക മൈഗ്രേഷൻ ക്വാട്ടകൾ ഇപ്പോഴും നിയന്ത്രണങ്ങളോടെയാണ്. തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനായി ശ്രീലങ്ക, ഉത്തര കൊറിയ എന്നിവിടങ്ങളിൽ നിന്നും തൊഴിലാളികളെ കൊണ്ടുവരാൻ റഷ്യ നേരത്തെ ശ്രമിച്ചിരുന്നു. എന്നാൽ ലോജിസ്റ്റിക്കൽ, നയതന്ത്ര നിയന്ത്രണങ്ങൾ എന്നിവ കാരണം ഈ ശ്രമങ്ങൾ വിജയിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് റഷ്യ ഇന്ത്യൻ തൊഴിലാളികളിലേക്ക് തിരിയുന്നത്. ഇതിന് നിരവധി കാരണങ്ങളുമുണ്ട്. അസ്ഥിരമായ പ്രദേശങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ അപേക്ഷിച്ച് ഇന്ത്യക്കാരിൽ നിന്ന് സുരക്ഷാ വെല്ലുവിളികൾ ഉണ്ടാകില്ല എന്നതാണ് റഷ്യ വിശ്വസിക്കുന്നത്. ഇന്ത്യക്കാർ നിയമം അനുസരിക്കുന്നവരും അച്ചടക്കമുള്ളവരുമാണെന്ന പൊതുധാരണ റഷ്യയ്ക്കുണ്ട്. ന്യൂഡൽഹിയും മോസ്കോയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ ചരിത്രപരമായി വളരെ ശക്തമാണ്. പ്രതിരോധം, ബഹിരാകാശം, ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാല സഹകരണമുണ്ട്. ഇത് തൊഴിലാളികളുടെ കൈമാറ്റത്തിന് അനുകൂലമായ സാഹചര്യമാണ് ഒരുക്കുന്നത്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ലഭ്യത ഒരു കാരണമാണ്. ഇന്ത്യയിൽ വലിയ തോതിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ ലഭ്യമാണ്. എഞ്ചിനീയറിംഗ്, നിർമ്മാണം, ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ റഷ്യക്ക് ആവശ്യമായ വിദഗ്ധ തൊഴിലാളികളെ ഇന്ത്യക്ക് നൽകാൻ കഴിയും.
ഇന്ത്യൻ തൊഴിലാളികളിൽ ഒരു വലിയ വിഭാഗം ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാണ്. ഇത് റഷ്യൻ കമ്പനികളിൽ ആശയവിനിമയത്തിനുള്ള തടസ്സങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ തൊഴിലാളികൾ കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യാൻ തയ്യാറാണ് എന്നതും ഒരു ഘടകമാണ്. പുതിയ തൊഴിലാളികളെ പ്രധാനമായും റഷ്യയുടെ ഉയർന്ന വ്യാവസായിക മേഖലകളിലേക്കായിരിക്കും വിന്യസിക്കുക എന്ന് ആന്ദ്രെ ബെസഡിൻ വ്യക്തമാക്കി. യൂറൽ പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന Sverdlovsk മേഖല റഷ്യയുടെ സൈനിക വ്യവസായിക സമുച്ചയത്തിന്റെ ഒരു പ്രധാന സ്തംഭമാണ്. Uralvagonzavod, Uralmash പോലുള്ള ഐക്കണിക് സൈനിക വ്യവസായിക സൗകര്യങ്ങളുള്ള നിർണായക നിർമ്മാണ കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. യുക്രൈനിലെ യുദ്ധത്തോടുള്ള പ്രതികരണമായി ഈ ഫാക്ടറികളിലെ ഉൽപാദനം തീവ്രമാക്കിയിരിക്കുകയാണ്. ഈ സ്ഥലങ്ങളിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ കുറവ് വലിയ ആശങ്കയാണ്. അടിയന്തര തൊഴിൽ ശക്തി പിന്തുണയില്ലെങ്കിൽ പ്രധാന വ്യവസായങ്ങളിലെ ഉൽപാദന ലക്ഷ്യങ്ങൾ പിന്നോട്ടു പോകുമെന്ന് ബെസഡിൻ പറഞ്ഞു. ഇത് റഷ്യയുടെ യുദ്ധ ലോജിസ്റ്റിക്സിനെയും വിശാലമായ സാമ്പത്തിക പ്രതിരോധ ശേഷിയെയും തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ തൊഴിലാളി ഇറക്കുമതി ഒന്നിലധികം പ്ലാന്റുകളിലുടനീളം ശേഷി ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുടിയേറ്റ തരംഗത്തെ സുഗമമാക്കുന്നതിനും തൊഴിലാളികളുടെ പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനുമായി പ്രാദേശിക തലസ്ഥാനമായ Yekaterinburg നഗരം പുതുതായി സ്ഥാപിതമായ Indian consulate ജനറലിന് ആതിഥേയത്വം വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർഷാവസാനത്തോടെ Sverdlovsk മേഖലയിലേക്ക് ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് 1 ദശലക്ഷം സ്പെഷ്യലിസ്റ്റുകൾ റഷ്യയിലേക്ക് വരും. ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പുതിയ കോൺസുലേറ്റ് ജനറൽ യെക്കാറ്ററിൻബർഗിൽ തുറക്കും. ഈ കോൺസുലേറ്റ് ഇന്ത്യൻ തൊഴിലാളികൾക്ക് വിസ, പാസ്പോർട്ട്, മറ്റ് നിയമപരമായ നടപടിക്രമങ്ങൾ എന്നിവയിൽ സഹായം നൽകുന്നതിനും റഷ്യയിൽ അവരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിനും നിർണായക പങ്ക് വഹിക്കും. ഇത് ഇന്ത്യൻ തൊഴിലാളികൾക്ക് റഷ്യയിലേക്ക് കുടിയേറാനുള്ള പ്രക്രിയ കൂടുതൽ എളുപ്പമാക്കുകയും ആശങ്കകൾ കുറയ്ക്കുകയും ചെയ്യും.